ഇപ്പോൾ ഹെർ എന്ന സിനിമ ഏഹ്, ഞാൻ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് അർച്ചനയ്ക്ക് ഇഷ്ടമുള്ള സിനിമ അർച്ചന എഴുതി എന്നാണ്. പക്ഷേ അതൊരു കോർപ്പറേറ്റ് ജോബിന്റെ സ്വഭാവത്തിലായിരിക്കണം, കാരണം അതൊരു ഒ ടി ടിയിലേക്കാണ് ചെയ്തത്. ആ, അത് ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ചാലഞ്ചസ് അല്ലെങ്കിൽ ഒരു റെസ്ട്രിക്ഷൻ കൊണ്ട് തന്നിട്ടുണ്ടോ എഴുതുമ്പം?
ഹെർ എഴുതുമ്പോൾ എനിക്ക് ആക്ച്വലി ഒരു ചാലഞ്ചും ഇല്ല. മെയിൻ കാരണം ഞാൻ ഫേമസ് അല്ല, എന്നെ ആർക്കും അറിയില്ല, ഞാൻ എന്താ എഴുതുന്നത്, ഇത് സിനിമയാവോ, സിനിമ ആയാൽ എന്താ പ്രശ്നം, ആയില്ലെങ്കിൽ എന്താ പ്രശ്നം, ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ഒരു തരത്തിലുള്ള റെസ്പോൺസിബിലിറ്റിയും ഷോൾഡർ ചെയ്യാതെ എഴുതിയതാണ് ഹെർ. അതിൻ്റെ പ്രശ്നങ്ങൾ അതിനുണ്ടാവും കേട്ടോ. ആ, അത് കഴിഞ്ഞിട്ട് നമുക്ക് ഓക്കെ, നമ്മളൊരു തിരക്കഥാകൃത്ത് എന്ന പേര് വന്നു കഴിയുമ്പോൾ അതിനുശേഷം ഞാൻ എഴുതിയ സ്ക്രിപ്റ്റ്, ഇപ്പം ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ക്രിപ്റ്റിലുള്ള മെയിൻ ചാലഞ്ച്, നമ്മൾ ഇപ്പം ഈ പറഞ്ഞ പോലെ തന്നെ തിയേറ്റർ ഓഡിയൻസിനും അത് കഴിഞ്ഞാൽ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി ഒ ടി ടിയിലേക്കും എന്ന രീതിയിലാണ് അത് എഴുതിയ അടുത്ത നിമിഷം തന്നെ നമ്മൾ ഇത് പോകുന്നത്, പ്രൊഡ്യൂസറുടെ അടുത്തേക്ക് പോകുമ്പോൾ തന്നെ.
ഓക്കെ
അപ്പോൾ നമുക്ക് കിട്ടുന്ന ഒ ടി ടിയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ആദ്യത്തെ ചോദ്യം, നിങ്ങളുടെ സ്ക്രിപ്റ്റ് can ഇത് ഏഹ്, ഒരു സെക്കൻഡ് സ്ക്രീനായിട്ട് ഇത് വർക്ക് ആവുമോ എന്നുള്ളതാണ്, റൈറ്റ്? ഇപ്പം ഇപ്പം തന്നെ നമ്മുടെ നമ്മളൊന്ന് ചുറ്റി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും എത്ര പേര് ഞാൻ പറയുന്നത് ഇവരുടെ ശ്രദ്ധിക്കുന്നുണ്ട്. ഓഫ് കോഴ്സ് ഞാൻ അത്ര ഒറേറ്റർ ഒന്നുമല്ല, പക്ഷേ മിക്കവാറും പേരും ഫോണിലായിരിക്കും, റൈറ്റ്? അപ്പം നമ്മുടെ ആസ് എ റൈറ്റർ നമ്മുടെ ഏറ്റവും വലിയ ചാലഞ്ച്, ഈവൻ ഒ ടി ടികൾക്കും ഏറ്റവും വലിയ ചാലഞ്ച്, സിനിമ കണ്ടുകൊണ്ടേ അത് ശ്രദ്ധിച്ചിട്ടേ നമുക്ക് ഫോണിൽ നോക്കി ഇവിടെയും അവിടെയും ചേർന്ന് നിന്ന് നമുക്ക് മൾട്ടി ടാസ്ക് ചെയ്യാൻ പറ്റുമോ, ആ രീതിയിലുള്ള സ്ക്രിപ്റ്റ് ആണോ നിങ്ങൾ എഴുതുന്നത് എന്നുള്ളതാണ് എൻ്റെ പേഴ്സണൽ ചാലഞ്ച്, റൈറ്റ്?
ഓക്കെ
അപ്പോൾ അത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ സീരീസ് ആവട്ടെ, നമ്മൾ സിനിമ ആവട്ടെ, അല്ലെങ്കിൽ ചെറിയ ഒരു ആന്തോളജി ഇപ്പോൾ ഹെർ പോലെയുള്ള ചെറിയ പാർട്ട് ഓഫ് it ആയിക്കോട്ടെ, അത് കണ്ടുകൊണ്ട് തന്നെ ഒരു നിമിഷം എനിക്കൊരു മെസ്സേജ് വന്നു, ഞാൻ വാട്സാപ്പ് നോക്കുന്നു, ഓക്കെ സ്റ്റോപ്പ് ചെയ്യാണ്ട് എനിക്ക് ആ കഥ മനസ്സിലാക്കാൻ പറ്റുമോ, then I am a success.
okay
അത് ചെയ്യാൻ പറ്റുമെങ്കിൽ, സെക്കൻഡ് സ്ക്രീനായിട്ട് എൻ്റെ സ്ക്രിപ്റ്റ് വർക്ക് ആവുമെങ്കിൽ ഞാനൊരു തി- നല്ല തിരക്കഥാകൃത്താണ്. ഒ ടി ടിയിൽ it's bought, of course, yeah.
ഓ, അത് ചെയ്യണം എന്നാണോ പറയുന്നത്?
കാരണം അതാ ഞാൻ പറഞ്ഞു, ഇപ്പം ഇവിടെ ഇരിക്കുന്നവർ എത്ര പേര് ഇത് മാത്രം കേൾക്കുന്നുണ്ട്, എത്ര പേര് ഫോണിലുണ്ട്.
ഓക്കെ.
ഇവിടെ എല്ലാവരും കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആണ്, നമ്മൾ മാത്രമല്ല, എല്ലാവരും അനുനിമിഷം നമ്മൾ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, റീലായിട്ടും ഷോർട്സ് ആയിട്ടും എല്ലാ രീതിയിലും. അപ്പോൾ ഏറ്റവും വലിയ ചാലഞ്ച് എന്ന് പറയുന്നത് നമ്മുടെ ഇപ്പോഴത്തെ ടെക്നോളജി ഇൻഫ്ലുവൻസ്ഡ് ആയിട്ടുള്ള ഈ ജനതയെ, ഞാനടക്കം ഉള്ള ജനതയെ, ചെറിയ കുട്ടികളടക്കമുള്ള ജനതയെ എങ്ങനെ ബോറടിപ്പിക്കാതെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത് അതിനെ ഒരു സ്ക്രിപ്റ്റ് ഫോമാറ്റിലാക്കി നമുക്ക് ഒ ടി ടിയിലേക്ക് എത്തിക്കാൻ പറ്റും എന്നുള്ളതാണ് ഏറ്റവും വലിയ ചാലഞ്ച്. Then comes religion.